ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, ടി വി കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? കാണുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കാലെല്ലാ സമയത്തും ഈ കാലിൻ്റെ വിരലുകൾ, കാലിൻ്റെ വിരലുകൾ നിലത്ത് കുത്തിയിട്ട് ഇതാ കണ്ടോ, വെറുതെ ടി വി കാണുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ? തയ്ക്കണമൊക്കെ ചെയ്യില്ലേ, തയ്യൽ പണ്ട് കാലത്ത്, ഇപ്പൊക്കെ മെഷീനാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ടി വി കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്താണ്, താഴത്തുനിന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ മുകളിലേക്ക് ഇങ്ങനെ കയറാൻ നല്ല എളുപ്പമാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എന്താവും, നമ്മളിങ്ങനെ ചെയ്തു തുടങ്ങും. അതുപോലെ കൈയൊക്കെ കഴുത്തൊക്കെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക. ആരെന്തോ വിചാരിച്ചോട്ടെ, നമ്മൾ കുട്ടികളായിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ നമ്മൾ കുളിക്കാൻ പഠിച്ചത്. പിന്നെ കുളി കഴിയുമ്പോൾ ഷവറിലാണ് കുളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യമാണ്. ഷവർ ബാക്കിലേക്ക് നമ്മുടെ കാലിലേക്ക് വീഴുന്ന പോലെ ആക്കിയിട്ട് ദാ കുളിക്കണ സമയത്ത് ഇങ്ങനെ ഒന്നാക്കുക. കണ്ടോ, ഇങ്ങനെ. ഇവിടെയാണെന്ന് പറഞ്ഞല്ലോ മുട്ടുവേദന ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വില്ലൻ ഇരിക്കുന്നത്. അയാളൊന്ന് തട്ടി അവിടെയുള്ള നീർക്കെട്ടൊക്കെ നമ്മൾ മാറ്റിക്കളയാണ്. അതിനുവേണ്ടി ഇതും കൂടി ചെയ്തിട്ട് കുളി കഴിഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പൊ തലയൊക്കെ തോർത്തുമ്പോ ഇങ്ങനെ തോർത്തുക. മനസ്സിലായില്ലേ? ബാത്റൂമിലല്ലേ ആരും കാണില്ലല്ലോ. അമ്മ ഗോഷ്ടി കാണിക്കുന്നു, അച്ഛമ്മ ഗോഷ്ടി കാണിക്കുന്നു, മുത്തശ്ശി ഗോഷ്ടി കാണിക്കുന്നു ആരും പറയില്ലല്ലോ. അപ്പൊ ഇത് ചെയ്യുക. അതുപോലെ ഈ ക്ലാസ്സിനൊക്കെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ നടന്നോ, ആരപ്പ പറയാൻ പോണേ അല്ലേ? കുറച്ച് നേരം ഇരുന്നു. ഇപ്പൊ ഇനിയിപ്പൊ ഇരുന്ന് എണീക്കുമ്പോ നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും എണീക്കുമ്പോ ചിലർക്കൊക്കെ മുട്ടുവേദന, കാല് കഴപ്പൊക്കെ തോന്നും. അപ്പൊ എണീറ്റ ഉടനെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട്, ആ ഗീത ചേച്ചി എന്നാ ഞാൻ പോവാണ് കേട്ടോ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. നമസ്തേ.